സിനിമ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ട് കുഴപ്പമില്ല.
ഓ, സിനിമയിൽ കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അനുഭവപ്പെട്ടോ?
നമുക്കങ്ങനെ ഫസ്റ്റ് കാണുന്ന കാരണം ഫീൽ ചെയ്യില്ല.
ഫീൽ ചെയ്തില്ല. പടം ആദ്യമായിട്ടാണ് കാണണേ?
ഓ, ആദ്യമായിട്ട്.
അല്ല, ഈ കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അനുഭവപ്പെട്ടോ?
അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഒരു ഇരുപത്തിനാല് കട്ടൊക്കെ ഉണ്ട്, അതൊക്കെ അനുഭവപ്പെട്ടായിരുന്നോ?
ആ, ഇല്ല ഇല്ല, അനുഭവപ്പെട്ട
അനുഭവപ്പെട്ടില്ല. ആ, ശ്രീ
ഞാൻ മുന്നേ കണ്ടിരുന്നു. അപ്പൊ അത് വലിയ വ്യത്യാസം തോന്നില്ല.
തോന്നിയില്ല.
ഇല്ല.
ഈ സിനിമയിൽ സുരേഷ് ഗോപിയുടെ പേര് എഴുതി കാണിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എഴുതി കാണിക്കുന്നില്ല. ഈ ഈ മുമ്പ് കണ്ടോണ്ട് ചോദിക്കുകയാണ്, ഏ, മറ്റ് എന്തെങ്കിലും വ്യത്യാസം അനുഭവപ്പെട്ടതായിട്ട്?
ഇല്ല, എനിക്ക് പിന്നെ അധികം വ്യത്യാസം ഒന്നും കാണുന്നില്ല.
കാണുന്നില്ല. ഈ സിനിമ കണ്ടോ?
ആ സിനിമ കണ്ടു കണ്ടു.
ആ സിനിമയ്ക്കകത്ത് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതായത് മൂന്നാല് സീനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ അനുഭവപ്പെട്ടായിരുന്നോ?
ആ ആ അനുഭവം ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് വീണ്ടും കണ്ടപ്പോൾ ചിലത് മനസ്സിലായി കട്ട് ചെയ്തിട്ടുള്ളത്.
ആ എന്താ എന്തൊക്കെയാ കട്ട് ചെയ്തേക്കണേ?
അത് ആ റാപ്പ് സീൻ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ആ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ
അതൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നോ?
അതാ അത് ഒഴിവാക്കേണ്ടത് തന്നെയായിരുന്നു.
ആണോ? എന്തായാലും ഈ സിനിമയിലെ ചില രംഗങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നൊക്കെ ആ ചില ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ആ സിനിമയിൽ ആ- ആദ്യമായിട്ട് കാണ സിനിമ കണ്ടോ? ആ, ആ സിനിമയിലെ ചില സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ അനുഭവപ്പെട്ടോ?
കട്ടിട്ടുണ്ടായി കട്ട് ചെയ്തു എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം അതറിഞ്ഞു മനസ്സിലായി ഏതൊക്കെയാ കട്ട് ചെയ്തേന്നുള്ളത്.
ആ ആ ആ അതെന്തൊക്കെയാ?
അത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ആ ഒരു പ്രഗ്നന്റ് ലേഡീനെ വലിച്ചൊഴിക്കണ ആ ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ കുറെ ഡിസൈനുകളൊക്കെ കുറച്ചു.
ആ സിനിമ കണ്ടിരുന്നോ?
എന്നാലും കുഴപ്പമില്ല, സൂപ്പർ.
ആ, കണ്ടിരുന്നു.
ആ സിനിമയിൽ ചില രംഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടോ?
ആ, സ്റ്റാർട്ടിങ്ങിലുള്ള സീൻസ് കുറച്ച് മനസ്സിലായിരുന്നു, കുറച്ച് മ്യൂട്ട് ചെയ്തതൊക്കെ മനസ്സിലായിരുന്നു.
ഇതാണ്.
ആ.
അങ്ങനെ നമ്മുടെ എമ്പുരാൻ സിനിമ കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിയേറ്ററുകളിലെത്തി. ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു സിനിമ കാണാനായിട്ട് വീണ്ടും എത്തി. ഒരു പ്രാവശ്യം കണ്ടവർ തന്നെ വീണ്ടും ആ ഒരു കട്ടൊക്കെ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള റിവ്യൂ തന്നെയാണ് പറയുന്നത്, വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്. പിന്നെ ഇത് ആദ്യം തന്നെ ഇതേ രീതിയിൽ അങ്ങോട്ട് സിനിമ ഇറക്കിയാൽ മതിയായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ നേരത്തെ നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ തന്നെ അതൊരു ബിസിനസ് ട്രിക്ക് തന്നെയാണ്, അല്ലെ ബിസിനസ് തന്ത്രം തന്നെയാണ്. കാരണം ഇമ്മാതിരി ഒരു രീതിയിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്താൽ അത് വിവാദമാകും, അല്ലെങ്കിൽ അത് ഇത്രത്തോളം ഹൈപ്പ് ഉണ്ടാവും എന്നൊക്കെ നല്ല രീതിയിൽ ഇതിന്റെ സിനിമയുടെ അണിയറയിലുള്ളവർക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഇങ്ങനെ ഒരു സംഭവം ഇറക്കിയതാണെന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് അറിയില്ല.